അഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു കുഞ്ഞിന്റെ കാര്യം ഇവരാരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? ഉണ്ടോ? ആരവനെ സംരക്ഷിക്കും?
പ്രായമായിട്ടുള്ള അപ്പപ്പന്മാരെ അമ്മമ്മമാരെ, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, നിങ്ങളെ ഉദ്ദേശിച്ചിട്ട് പറയുന്നതേ അല്ല കേട്ടോ. എടോ മുതുകളവാ, ആ കൊച്ചിനെ ഇനി ഇപ്പം നാട്ടുകാരാണ് നോക്കേണ്ടത്, നിങ്ങൾക്ക് നോക്കാൻ പറ്റത്തില്ല, അപ്പം അതുകൊണ്ട് നാട്ടുകാർ നോക്കണം എന്നുള്ളതാണ് നിങ്ങൾ ഈ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. Hi guys, welcome back. Reshma P തങ്കച്ചനെ കുറിച്ച് ഇനി ഈ അടുത്തൊന്നും അടുത്തൊരു കോൺട്രവേഴ്സി വരാതെ സംസാരിക്കരുത് എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. പക്ഷേ നമ്മൾ ലാസ്റ്റ് ആ ഒരു വീഡിയോ കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ കുറച്ച് ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരുടെ ഇപ്പം പുതിയൊരു ഇന്റർവ്യൂ മെയിൻ സ്ട്രീം ആണെന്ന് പറയുന്ന ചാനലിനകത്ത് ഇവരുടെ അച്ഛനും നമ്മുടെ രേഷ്മ പിയുടെ വാലിൻ്റെ അറ്റത്ത് കിടക്കുന്ന തങ്കച്ചനുണ്ടല്ലോ, പുള്ളിയും കൂടെ വന്ന് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, പറയുന്നതിൽ എന്തൊക്കെയോ കാര്യമുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ചില ആൾക്കാർ പറഞ്ഞു എന്ത് അഹങ്കാരമാണ് അവർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ അതുകൂടെ ഒന്ന് റിയാക്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ആ ഒരു ഇന്റർവ്യൂവിൽ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നതിന് മുന്നേ ഇതിനകത്ത് ഇയാളാണെങ്കിൽ കൂടുതലും ഈ Kichu അല്ലെങ്കിൽ ഈ കുട്ടികൾക്ക് ഈ വീട് എഴുതി കൊടുത്തെന്ന് പറയുമ്പോഴത്തേക്കിന് അതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ, അതങ്ങോട്ട് ഉൾക്കൊള്ളാനെ കൊണ്ട് അവർക്ക് എന്തോ വലിയ പ്രയാസമുള്ള പോലാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. എന്താണെങ്കിലും ഇവർക്കുള്ളൊരു മറുപടി നേരത്തെ തന്നെ നമ്മുടെ Kichu ആണെങ്കിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങളെ പല ആൾക്കാരും വിചാരിക്കുന്നുണ്ടായിരിക്കും നീ എന്താടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നീ എന്തറിഞ്ഞിട്ടാണ് അങ്ങനെ പറയുന്നത് ഇങ്ങനെ പറയുന്നതൊക്കെ ഉള്ളത്. പക്ഷേ ഒരു കാര്യം ഞാനിവിടെ പറയാം, ഇന്നല്ലെങ്കിൽ നാളെ Kichu എല്ലാം തുറന്ന് പറയേണ്ടുന്നൊരു സാഹചര്യം വരികയാണെങ്കിൽ അന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇപ്പം നമ്മൾ ഈ പറയുന്നതിന്റെ കാര്യം എന്താണെന്നുള്ളത്. കാര്യം എന്ന് വെച്ചാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആണല്ലോ Kichu ആ ഒരു വീഡിയോട്ട് പോയിട്ട് ആ ഒരു ട്രോഫി റിലേറ്റഡ് വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പം ആ ഒരു വിഷയമായിട്ട് ഒത്തിരി മാറിപ്പോയി. ഇപ്പം അവരുടെ ആ ഒരു വീട് പിന്നെ ഫിറോസ് ആ ഒരു വിഷയത്തിലോട്ടൊക്കെ ഡൈവേർട്ട് ആയി പോയില്ലേ. അപ്പൊ എല്ലാവരും ആ ഒരു ട്രോഫി എന്ന് പറഞ്ഞൊരു സാധനം മറന്നുപോയി. അപ്പൊ കൃത്യമായിട്ട് ഈ ട്രോഫിയുടെ കോൺട്രവേഴ്സി ഉണ്ടായപ്പം ആരാണ് ഈ കാര്യങ്ങളൊക്കെ ആൾക്കാരിലോട്ട് എത്തിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്? നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ തന്നെയായിരുന്നു. അത് ഈ ഫിറോസ് എന്ന് പറയുന്ന ചേട്ടൻ തന്നെ ഒരു കാര്യം പറയുന്നുണ്ട്, അത് വളരെ സ്ക്രിപ്റ്റഡ് ആയിട്ട് ചെയ്തേക്കുന്ന ഒരു കാര്യമാണെന്നുള്ളത്. അത് പുള്ളി പറഞ്ഞ് നമുക്കൊന്ന് കേൾക്കാം.
കരുതി കൂട്ടി നടക്കുന്ന കാര്യങ്ങളായിട്ട് തോന്നുന്നുണ്ടോ?
അത് സ്ക്രിപ്റ്റഡ് ആണത്. അത് സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അല്ലെങ്കിൽ ഒരാളെ കാണു കഴിഞ്ഞാൽ നിങ്ങൾ പോയി ചോദിക്കൂ Renu Sudhi അടുത്ത്, Renu Sudhi വീട് ചോരുന്നുണ്ടോ? Renu Sudhi പറയുന്നത്. അപ്പോൾ വേറെവിടൊക്കെ ചോരുന്നത്, അപ്പോൾ ഇന്ന സ്ഥലത്ത് ചോരുന്നു പറഞ്ഞു. വേറെവിടൊക്കെ ചോരുന്നത് ചോദിക്കുമ്പോൾ അത് എന്നോട് ചോ- ചോദിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണത്.
മനസ്സിലായ? ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്തും പറഞ്ഞാണ് അവർ തന്നെ അങ്ങോട്ട് ചോദിപ്പിച്ചിട്ട് ചോദിച്ചേക്കുന്ന ഒരു സാധനമാണ് എന്നുള്ളത്. ഇപ്പം ഇതിവിടെ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ട്രോഫിയുടെ വിഷയം നേരെ ഡൈവേർട്ട് ആക്കിക്കൊണ്ട് പോയത് ഇതേ രേഷ്മ പി തങ്കച്ചൻ തന്നെയാണ്. അപ്പം ആ ഒരു വീഡിയോക്കകത്താണെങ്കിൽ ഇപ്പം ഏകദേശം ഒരു പതിനെട്ട് ലക്ഷത്തോളം വ്യൂവർഷിപ്പ് എന്തോ കിച്ചുവിൻ്റെ ആ ഒരു ചാനലിനകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഇത്രയും കമന്റ്സ് ഒക്കെ വന്നിട്ടും വളരെ കുറച്ച് കമന്റ്സിന് മാത്രമേ Kichu റെസ്പോണ്ട് ചെയ്തിട്ടുള്ളൂ. നമ്മളൊരു വീഡിയോക്കകത്ത് സംസാരിച്ചാണ്. അതിലെ ഒരു കമന്റ് ഒന്നുകൂടെ ഞാനിവിടെ വായിക്കുകയാണ്. പാവം തോന്നുന്നു സ്വന്തം വീട്ടിൽ അന്യരെ പോലെ എന്ന് പറഞ്ഞുകൊണ്ട് Kichu ലൈക്ക് അടിച്ച് റെസ്പോണ്ട് ചെയ്തേക്കുന്ന ഒരു കമന്റ് ഉണ്ടായിരുന്നു. ഓക്കെ, ഇത്രയും കമന്റ്സിനകത്ത് Kichu റെസ്പോണ്ട് ചെയ്തേക്കുന്ന ഒരു സാധനമാണ് അത്. അതായത് സ്വന്തം വീട്ടിൽ അന്യരെ പോലെ. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. നിങ്ങൾ കേൾക്കുമ്പോൾ എന്താണ് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നിയേക്കാം. പക്ഷേ കിച്ചുവിന്റെ അവസ്ഥ ഭയങ്കര നല്ല രീതിയിൽ തന്നെയാണ് പൊക്കോണ്ടിരിക്കുക എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, എന്താണെങ്കിലും ഈ പ്രശ്നങ്ങളൊക്കെ ഇത്രയും പറയുന്ന ഈ ഒരു വ്യക്തി ഉണ്ടല്ലോ, ഇതേ രേഷ്മ പി തങ്കച്ചൻ കുറച്ച് നാളുകൾക്ക് മുന്നേ ഈ ഒരു വീടിനെ കുറിച്ച് പറഞ്ഞേക്കുന്ന കാര്യമുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
ഇത് നല്ല ക്വാളിറ്റി ഉള്ള അല്ലേ, എന്തുവാ വെള്ളം കുടിക്കുന്ന പ്യൂരിഫിക്കേഷൻ ചെയ്യുന്നല്ലേ വാട്ടർ, ഇതൊക്കെ ഇവിടെ വന്നപ്പോ ഉണ്ട്. പിന്നെ ഫാൻ അടുക്കള, നമ്മുടെ വീട്ടിലൊന്നും അടുക്കള ഫാനൊന്നും ഇല്ലായിരുന്നു. അമ്മയ്ക്കും എനിക്കൊക്കെ അടുക്കള, ചേച്ചിക്കൊക്കെ അടുക്കള നിന്ന് ചൂടെടുക്കണ്ടല്ലോ, ഫാനുണ്ട്. സുചേട്ടാ കണ്ടല്ലോ ഫാൻ വരെയുണ്ട് അടുക്കള. എന്തോ ഏയ് ഇല്ല ഇല്ല, അത് ചൂടിന് വേണ്ടി സൂചിച്ചേണ്ട വീടല്ലേ അതുകൊണ്ട് അല്ല, അവരെല്ലാം ചെയ്യുന്ന ക്വാളിറ്റി ആയിട്ടാ കേട്ടോ. സൂചിച്ചേണ്ട മാത്രമല്ല, എല്ലാവരും ക്വാളിറ്റി ആയിട്ടാണ് ചെയ്യുന്നത്.
എല്ലാം ക്വാളിറ്റിയോടെ ആയിട്ടാണ് അവർ ചെയ്യുന്നത് എന്ന് പറഞ്ഞ ഇതേ രേഷ്മ പി തങ്കച്ചൻ പിന്നീട് വന്ന് പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ അറിയാലോ. ഇവർ മെയിനായിട്ട് ഇതിനകത്ത് പറഞ്ഞേക്കുന്ന ഇതിന്റെ ചോർച്ചയുടെ കാര്യമാണ്. ഈ ചോർച്ച പറയുന്നത് ഞാൻ ആ വീടിന്റെ ഒരു ഫോട്ടോ ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം. ദാണ്ട് ഈ ഒരു ഗ്രില്ല് പോലത്തെ ഒരു സാധനം കണ്ടില്ലേ, ഇതിനകത്തൂടാണ് അകത്തോട്ട് വെള്ളം കയറുന്നത്. ഏഹ് ഇവർ ചോർച്ച എന്ന് തന്നെയാണ് ഇവർ പറഞ്ഞത്. കഴിഞ്ഞ ഇന്റർവ്യൂവിനകത്ത് ഇവർ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അത് ചോർച്ച എന്നല്ല, ഈ ചാറ്റിലടിക്കുന്ന ആ ഒരു സാധനത്തെ പറ്റിയിട്ടാണ് ഇവർ പറഞ്ഞത്. പിന്നെ ഇവർ മാറ്റി പറഞ്ഞു. നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള സാധനമാണ്, ഇപ്പൊ പറഞ്ഞത് തന്നെ പിന്നീട് പോയിട്ട് മാറ്റി പറയുന്നു. ഇങ്ങനെ ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ളത് double standing syndrome of the Wikipedia അതുള്ളൊരു വ്യക്തിയാണ്, അപ്പൊ അങ്ങനെ പറയുള്ളൂ. അപ്പൊ ഈ ഒരു സാധനത്തിൽ ഈ ഷീറ്റ് ഷീറ്റ് ഇച്ചിരി കളന്നിരിക്കുന്നതുകൊണ്ട് തന്നെ ഈ എരിച്ചിലടിച്ച് വെള്ളം അകത്തോട്ട് കയറാനുള്ള സാധ്യതയുണ്ട്, ഉള്ള കാര്യം തന്നെയാണ്. അപ്പൊ അതിനകത്ത് ഈ ഇതേ ഫിറോസ് എന്ന് പറഞ്ഞ ചേട്ടൻ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു, അല്ലെങ്കിൽ ആ ബിഷപ്പ് ആണെങ്കിലും പറഞ്ഞേക്കുന്ന കാര്യമായിരുന്നു, ഇതിനകത്തൊരു ഗ്ലാസ് വെച്ച് മറക്കുക അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ സാധനം മാറി കിട്ടുന്നതായിരിക്കും. ഇവർക്ക് ഇതിനകത്തോട്ട് കുറച്ച് വായുവും വെട്ടവും കയറിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെയ്തേക്കുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷേ അത് മോശമായിട്ട് ബാധിച്ചു എന്നുള്ള രീതിയിലായിരുന്നു പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇതേ ചാനലിലാണെങ്കിൽ കുറച്ച് ഫോട്ടോസ് കൂടെ ഇവർ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ദാ ഈ ഒരു ഫോട്ടോ കണ്ടില്ലേ, ഇത് അകത്തോട്ട് കുഴിഞ്ഞിരിക്കുന്നത്. ഇത് എന്തോ പണി നടക്കുന്ന ഒരു സംഭവമാണ്. കാര്യം കുറച്ച് ഒരു പൈപ്പ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇവിടോട്ട് ഇങ്ങോട്ട്. അപ്പൊ എന്തോ പണി നടന്നേക്കുന്ന ഒരു സ്ഥലമാണ്. ബാക്കി ഇതിന്റെ ഈ റൗണ്ടിന്റെ ഒരു സാധനം കണ്ടല്ലോ, ഇവിടെ ഈ പൊളിഞ്ഞു പോയേക്കുന്ന സാധനമുണ്ട്, പിന്നെ ഇവരുടെ മതിലിന്റെ ഈ ഒരു സംഭവമുണ്ട്, പിന്നെ ഈ വീടിന്റെ പുറത്തെ ഈ ഒരു സാധനമൊക്കെ കൃത്യമായിട്ട് മെയിൻ്റനൻസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംഭവിക്കാം അവിടെ. കാര്യം ആ ഒരു പുള്ളി തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, നമുക്കൊന്ന് കേൾക്കാം.
വീട് സ്ട്രക്ചർ സമയം ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അടുത്ത് നമ്മൾ ഈ വീടൊന്ന് നനയ്ക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ അടുത്ത് വീടൊന്ന് നനയ്ക്കണം, അല്ലെങ്കിൽ എൻ്റെ ഒരു സ്റ്റാഫിനെ ഞാൻ ഇവിടെ നിർത്തണം, എന്നിട്ട് അതിന് ഡെയിലി ഞാൻ ശമ്പളം കൊടുത്ത് നനപ്പിക്കണം. ഇത് ചേട്ടാ നിങ്ങൾക്ക് നനക്കാൻ പുള്ളി പറഞ്ഞാൽ ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റ് ആണ്, ഞാൻ ബൈപ്പാസ് സർജറി അങ്ങനെ കഴിഞ്ഞ ഒരു വ്യക്തിയാണ്, എനിക്കൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു.
ഇവിടെ മെയിൻ്റനൻസിന്റെ കാര്യം പറഞ്ഞിട്ട് അവർ ചെയ്തിട്ടില്ല. ഓക്കെ, അവിടെ വെള്ളം ഒഴിക്കണമെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അവർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നമുക്കാണെങ്കിൽ അറിയാവുന്ന കാര്യം, നമ്മുടെയൊക്കെ വീടൊക്കെ ഇപ്പം പുതിയതായിട്ട് വീട് പണിയുന്നിടത്തൊക്കെ ആണെങ്കിൽ വെള്ളം ഒഴിക്കുന്ന പരിപാടി കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ. അപ്പം അങ്ങനെയുള്ളപ്പം ആ വീടിനെ അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഹാർട്ട് പേഷ്യൻ്റ് ആണ് എന്നുള്ളതാണ് പറഞ്ഞത്. ഈ ഹാർട്ട് പേഷ്യൻ്റ് എന്നുള്ള എടുത്തു പറയുന്ന കാര്യം എന്ന് വെച്ചാൽ മറ്റേ ഫാൻ ഇങ്ങനെ മണ്ടക്കോട്ട് വീണല്ലോ, അതിനെ പറ്റിയിട്ട് പുള്ളി ഒരു കാര്യം പറയുന്നുണ്ട്, അതിലോട്ടൊക്കെ നമുക്ക് വരാം. ഹാർട്ട് പേഷ്യൻ്റ് ആണ്, അത് നിങ്ങൾ മനസ്സിൽ ഓർത്ത് വെച്ചോ. ഇനി ഇവർ ഇന്റർവ്യൂവിനകത്ത് പറയുന്ന ബാക്കി കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
ആ കൊല്ലംകാർ ഇവിടെ താമസിക്കുമെന്ന് ഇയാൾ ഓർത്തത്. രേണുവിനോ കൊല്ലംകാർക്കോ അല്ല വീട്, നേരെ സുധിയുടെ മക്കൾക്ക് മക്കളുടെ പേർക്കാണ് ഇത് ഈ ഇവിടുത്തെ ഈ ബിഷപ്പ് ഏഴ് സെന്റ് സ്ഥലം കൊടുക്കുകയും ഈ ഈ പറഞ്ഞ വ്യക്തികളൊക്കെ തന്നെ ഇത് പണിയുകയും ചെയ്തത്. എന്നാൽ ഇതിന്റെ
ആ മക്കൾക്ക് തന്നെയാണല്ലോ കൊടുത്തത്. ആ മക്കൾക്ക് കൊടുത്താൽ എന്താണ് നിങ്ങൾക്ക് എന്താണ് ഇത്ര അങ്ങോട്ട് പുച്ഛം, എന്താണ് നിങ്ങൾക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാനെ കൊണ്ട് അത്ര, അല്ലെങ്കിൽ അതങ്ങനെ തുറന്ന് സമ്മതിക്കാനെ കൊണ്ട് എന്താണ് ഇത്ര വലിയ ബുദ്ധിമുട്ട് എന്താണ്? ആ കുട്ടികൾക്ക് കൊടുത്തേക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഏ എന്നിട്ട് നിങ്ങളുടെ മകള് തന്നെ അല്ലേ പറഞ്ഞേക്കുന്നത് എനിക്ക് വാടക വീടെടുത്ത് മാറണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നത്. ഇവർക്ക് കുറെ വർക്കും കാര്യങ്ങളൊക്കെ വന്നപ്പം കൊച്ചിയിലോട്ട് എടുത്ത് മാറണം, കൊച്ചിയിലൊരു ഫ്ലാറ്റോ അല്ലെങ്കിൽ വാടകയ്ക്ക് മാറണം, അങ്ങനത്തെ ആഗ്രഹങ്ങളുണ്ടായിരിക്കും. അപ്പൊ ഇതങ്ങ് വിറ്റ് കഴിഞ്ഞാൽ പത്തൊമ്പത് ലക്ഷം രൂപയുടെ മുതലല്ലേ ഇത് വിറ്റ് കഴിഞ്ഞാൽ ഇവർക്ക് അത്രയും അത്യാവശ്യം നല്ല എമൗണ്ട് കാര്യങ്ങൾ കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണോ ഇത്? ഏഹ് അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ്. ഇപ്പൊ ഇവർക്കങ്ങ് ഉൾക്കൊള്ളാനെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ആ കുട്ടികൾക്ക് കൊടുത്തേക്കുന്നതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്താണ് ഇത്ര വലിയ ബുദ്ധിമുട്ട് എന്താണ് നിങ്ങൾക്ക്?
ഒരു സാധാരണ ഒരു വീട് പണിയുന്ന ഒരു കോൺട്രാക്ടറെ സംബന്ധിച്ച് അവരാണ് ഇത് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്.
അതെന്താ
നമ്മൾ അതിന്റെ ഫീസ് അടച്ചോളാം.
ഇനി ദാനം ചെയ്താണെങ്കിലും അല്ലെങ്കിൽ ഞാൻ ഞങ്ങൾ അതിൻ്റെ ഫീസ് അടച്ച് ഞങ്ങളത് ശരിയായിക്കോളാം. ഈ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് അവർ തരേണ്ടതാണ്, അത് തരികയില്ല എന്ന് പറഞ്ഞു. ഇതാണോ ഒരു കുഞ്ഞുങ്ങൾക്ക് വീടുണ്ടാക്കി കൊടുത്ത് ഇത്ര ഇത് പറയുന്നത്? ആയി
ഈ രേഷ്മ പി തങ്കച്ചൻ എന്തുകൊണ്ടാണ് ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒന്ന് നിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് ഇപ്പം മനസ്സിലാക്കാൻ സാധിക്കും. ജെനിസ് ആണ്, അതിനകത്ത് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ ഈ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കാത്തത് എന്തുകൊണ്ടാണ്, എന്താണ് അതിന്റെ സീൻ എന്നുള്ളത് ഫിറോസ് എന്ന് പറഞ്ഞ ചേട്ടൻ തന്നെ പറയുന്നുണ്ട്, അതോട് നമുക്ക് കേൾക്കാം.
ഇതിന്റെ ഫസ്റ്റ് അപ്രൂവൽ എടുക്കാൻ വേണ്ടി നമ്മൾ ഏഴ് മാസത്തോളം നമ്മൾ സ്ട്രഗിൾ ചെയ്ത്. കുറച്ച് ലീഗൽ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു പറഞ്ഞിട്ട് അവർ കുറച്ച് സ്ട്രഗിൾ ചെയ്ത്. അത് നമുക്ക് താജ് പത്തനംതിട്ട എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് നമ്മൾ ലാസ്റ്റ് നമ്മളെ ഹെൽപ്പ് ചെയ്ത് നമ്മൾ അപ്രൂവൽ കിട്ടിയത്. അപ്രൂവൽ കിട്ടി നമ്മൾ വീട് കംപ്ലീഷൻ കഴിഞ്ഞിട്ട് നമ്മൾ ഇവർ വില്ലേജിൽ ഒരു വൺ ടൈം ടാക്സ് അടക്കണം, അത് ഇവർ അടക്കണം. ഇവർ ആയിരത്തി അഞ്ഞൂറ് രൂപ വരുന്നുള്ളൂ. അപ്പോൾ ഇദ്ദേഹത്തിന്റെ അടുത്ത് ഇത് അടക്കാൻ പറഞ്ഞപ്പോൾ അന്ന് ഇദ്ദേഹം പറഞ്ഞത് വെച്ചാൽ എൻ്റെ കയ്യിൽ അത് അടക്കാൻ പൈസ ഇല്ലെന്ന് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ അടക്കാൻ പോലും അദ്ദേഹം തയ്യാറാവുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഇത്രയും വലിയൊരു വീടുണ്ടാക്കി കൊടുത്ത് ഇത്രയും നല്ലൊരു വീടുണ്ടാക്കി കൊടുത്തിട്ട് അത് അടക്കാൻ പോലും അയാൾ തയ്യാറാവുന്നില്ല. നമ്മൾ ഇറിറ്റേറ്റഡ് ആവും, ഫ്രസ്ട്രേറ്റഡ് ആവും നമ്മൾ. അപ്പോൾ നമ്മൾ പറഞ്ഞു നിങ്ങൾ അത് അടച്ചിട്ട് പോയെന്ന് പറഞ്ഞു. അത് അടക്കാൻ പോയപ്പോൾ പുള്ളിയുടെ അടുത്ത് പറഞ്ഞു ഈ വീടിന് ഇത് അടക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അതിന്റെ അപ്രൂവൽ നമ്മൾ പഞ്ചായത്തിൽ കൊടുത്തു. പഞ്ചായത്തിൽ നിന്ന് റിജക്ട് ചെയ്ത് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് വേണ്ട എന്നുള്ള സർട്ടിഫിക്കറ്റ് വില്ലേജിൽ നിന്ന് വേണമെന്ന് പറഞ്ഞിട്ട് അതിന്റെ പുറകെയായിരുന്നു കുറേ കാലം. പിന്നെ അത് പുള്ളി സംഘടിപ്പിച്ച് ആ സമയത്താണ് നമ്മുടെ അപ്രൂവൽ എടുത്ത പയ്യൻ ഇവിടുന്ന് വിദേശത്തേക്ക് പോകുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ ഒരാൾ അപ്രൂവൽ എടുത്തു കഴിഞ്ഞാൽ മറ്റൊരാളത് അപ്രൂവൽ പിന്നെ പ്രൊസീഡ് ചെയ്യണമെങ്കിൽ ആദ്യം അപ്രൂവൽ എടുത്താൽ കൺസൈൻസ് ലെറ്റർ വേണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ അത് കിട്ടി, അത് ഇമെയിൽ അയച്ചത് അപ്രൂവ് ആയത് ശരി ശേഷമാണ് പിന്നെ കെ സ്മാർട്ട് എന്ന് പറഞ്ഞ സിസ്റ്റം വരുന്നത്. ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും, കെ സ്മാർട്ട് വന്നു കഴിഞ്ഞിട്ടും ഇപ്പോഴും അതിന്റെ വർക്ക് ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്നില്ല. സിസ്റ്റം എറർ ഭയങ്കര പ്രശ്നമാണ്. അത് ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ അത് കെ സ്മാർട്ടിൻ്റെ വന്ന് അത് കഴിഞ്ഞിട്ട് നമ്മൾ താജ് പത്തനംതിട്ട തന്നെ നമ്മൾ പുള്ളി ഹെഡ് ക്ലർക്കാണ് പഞ്ചായത്ത്. അദ്ദേഹത്തെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഫിറോസ് നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളത് വരച്ച് അതിന്റെ കാര്യങ്ങൾ എനിക്ക് തന്നാൽ മതി, ബാക്കി ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. അത് പ്രകാരം കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച അവരെ വീട്ടിൽ പോയി അത് കംപ്ലീറ്റ് ഡയമെൻഷൻ കംപ്ലീറ്റ് എല്ലാം എടുത്ത് വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അത് സബ്മിറ്റ് ചെയ്യണം. അത് വരച്ച് റെഡിയായി കഴിഞ്ഞാൽ ഈ ആഴ്ച നമ്മൾ മീൻസ് നെക്സ്റ്റ് വീക്ക് നമ്മൾ സബ്മിറ്റ് ചെയ്യും. നമ്മൾക്ക് അങ്ങനെ കൊടുക്കാതിരുന്നിട്ട് ഇപ്പം നമുക്ക് എന്താ ഗുണം കിട്ടുന്നത്?
നേരത്തെ അവരുടെ അടുത്ത് പറഞ്ഞ ഒരു ആയിരത്തഞ്ഞൂറ് അടച്ചായിരുന്നെങ്കിൽ അന്ന് തീരാവുന്ന പ്രശ്നം ഉണ്ടായിരുന്നില്ല. അത് അടയ്ക്കാനൊക്കെ കൊണ്ട് അവരുടെ കയ്യിലില്ല. ഇത്രയും വർക്കുകളുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ രേഷ്മ തന്നെ പറഞ്ഞേക്കുന്ന കാര്യമായിരുന്നു, എനിക്ക് വർക്കുകൾ കാരണം വീട്ടിലോട്ട് കയറാൻ പോലും പറ്റുന്നില്ല, വല്ലപ്പോഴും ഒന്ന് കിടക്കാൻ വേണ്ടി ഉറങ്ങാൻ വേണ്ടി മാത്രമേ ഞാൻ ആ വീട്ടിലോട്ട് വരാറുള്ളൂ. അത്രത്തോളം തിരക്കുകളേറി അത്രത്തോളം വർക്കുകൾ കൊണ്ട് നടക്കുകയാണ്. ആ വീട്ടിലെ മെയിൻ്റനൻസ് ചെയ്യാനെ കൊണ്ട് പൈസയില്ല, വെറും ഒരു ആയിരത്തഞ്ഞൂറ് രൂപ അടയ്ക്കാനെ കൊണ്ട് അവരുടെ കയ്യിൽ പൈസയില്ല. കാര്യം അത്രയും ബുദ്ധിമുട്ടാണ്. അതൊക്കെ ഇവർ ചെയ്ത് കൊടുക്കണം. ഏഹ് എന്നിട്ട് ഇവരിപ്പോൾ പറയാണ് കംപ്ലീറ്റ് സർട്ടിഫിക്കറ്റ് അവർ തന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്തുവാടേ ഇത്?
പിന്നെ നിങ്ങൾക്ക് ആക്ഷേപം വന്നിട്ടുണ്ടെങ്കിൽ ഫിറോസ് വന്ന് ബുൾഡോസർ കൊണ്ടുവന്ന് ഈ വീട് ഇടിച്ച് തകർത്ത് പഴയ വരെ നിരത്ത് വന്നു നിരത്ത് വന്നു.
ആഹാ.
കാരണം എൻ്റെ ഫോണിൽ ഇപ്പം കാണുകയില്ല, ഡിലീറ്റ് ചെയ്യാനായിട്ട് എനിക്കറിയത്തില്ല, അതങ്ങ് കിടന്നോ എനിക്ക് സേവ് ചെയ്യാനും എനിക്കറിയത്തില്ല.
ആ ഈ ബുൾഡോസറിന്റെ കേസും പുള്ളി പറയുന്നുണ്ട്. നമ്മളാണെ രണ്ട് തെറിയും കൂടെ കൂടുതൽ ഇയാളെ പറഞ്ഞത്, കാര്യം ഇയാളുടെ കുണത്തിന്. അത് പുള്ളി പറയുന്ന കേട്ടോ.
പിതാവ് എപ്പോഴും പ്രശ്നങ്ങൾ പറയും, നിങ്ങൾ വന്നിട്ട് ശരിയാക്കി തരണം. അപ്പോൾ ഞാൻ പറയും, പൊന്നു ചേട്ടാ ഞങ്ങൾ ഇത്രയും ദൂരം നിന്ന് വരണം, നിങ്ങൾ ലോക്കലായിട്ട് ആരെങ്കിലും ഒന്ന് വിളിച്ചിട്ട് എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നമെങ്കിലും നമ്മൾ ശരിയാക്കി ഇത്രയും ദൂരം നിന്ന് ഞങ്ങൾ വരണം, അത് ലോക്കലായിട്ട് നിങ്ങൾ ആരെങ്കിലും വിളിച്ച് ശരിയാക്കിയാൽ പോരെ? അപ്പോൾ ഇല്ല നിങ്ങൾ തന്നെ ശരിയാക്കി തരണം, നിങ്ങൾ വീട് തന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്, അത് നിങ്ങൾ ശരിയാക്കി തരുന്നില്ലെങ്കിൽ ഞങ്ങളത് സോഷ്യൽ മീഡിയ വഴി പറയേണ്ടി വരും ഞങ്ങൾക്ക്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ആസ് എ ഹ്യൂമൻ ബീയിങ് ആരാലും ഇറിറ്റേറ്റഡ് ആയി പോകും, ആരാലും ഫ്രസ്ട്രേറ്റഡ് ആയി പോകും. ഞാൻ ഒരിക്കൽ അദ്ദേഹത്തിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വീട് വേണ്ട എന്നുണ്ടെങ്കിൽ അതിനേക്കാളും ഇതിനേക്കാളും നല്ലൊരു വീട് നിങ്ങൾക്ക് ആരെങ്കിലും തരാൻ ഉദ്ദേശിക്കുന്നുണ്ട്, നിങ്ങൾ ചേട്ടൻ അത് ഞങ്ങളുടെ അടുത്ത് പറ, ആ വീട് ഞങ്ങൾ പൊളിച്ച് അവിടുന്ന് മാറ്റി തരാം നിങ്ങൾക്ക്, എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങൾ വേറെ വീട് ഉണ്ടാക്കിക്കോ. ഇതടക്കം ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് പറഞ്ഞു. അതൊക്കെ തെറ്റായ രീതിയിൽ ഞാൻ ഇടിച്ചു പൊളിക്കാൻ വരും, വീട് ഇടിച്ചു പൊളിക്കാൻ വരും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സ്വന്തം എന്താ പറയുക ഒരു മകനെ പോലെ നോക്കിയ വീടാണത്. നമ്മുടെ
എടാ നമ്മളാണ് രണ്ട് തെറി കൂടുതൽ പറയും. അവർക്ക് ചെറിയൊരു പണിയുണ്ട്, ഇവർ ഇത്രയും ദൂരത്തുനിന്ന് വന്നിട്ട് വേണം ഈ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനെ കൊണ്ട്.
ഏഹ് ഇവർ അവിടെ വെള്ളം ഒഴിച്ച് ആ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പോലും അവർക്ക് അതിന് പോലും വയ്യ. ഹാർട്ട് പേഷ്യൻ്റ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെ, ഓക്കെ ഫൈൻ, പുള്ളിക്കത് വയ്യ കാര്യങ്ങളൊക്കെ ഒക്കെ. എന്നാൽ പിന്നെ അവിടെ ലോക്കലായിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തിനെ വിളിച്ചിട്ട് ഇവർക്ക് കാര്യങ്ങൾ നടത്തിക്കൂടെ? അപ്പോൾ പൈസയില്ല. അവിടെ വെള്ളം ഒഴിക്കാനെ കൊണ്ട് ഇത്രയും വലിയ പൈസയുടെ ആവശ്യമൊന്നും ഇല്ലല്ലോ. നിങ്ങൾക്ക് പരിചയത്തിലുള്ള ഒരാളെ തന്നെ അയാൾ അയൽക്കാരൻ എടാ ഇതൊന്ന് ചെയ്തേക്കണമെന്ന് വെള്ളം ഒന്ന് ഒഴിച്ചാന്ന് ചോദിച്ചാൽ തന്നെ മതിയല്ലോ. അതുപോലും വയ്യ. എന്നിട്ട് ഇവിടെ മെയിൻ്റെനൻസിന്റെ കാര്യം അവിടെ അടുത്തുള്ള ഒരാളെ വിളിക്കാൻ നിങ്ങൾക്ക് പറ്റൂല. കാര്യം കയ്യിൽ നിന്ന് പൈസ ഇറങ്ങുമല്ലോ, ഒരു പോലും മുടക്കാൻ വയ്യ. കാര്യം ഈ ആൾക്കാർ പറഞ്ഞ പോലെ ദാനം കിട്ടിയതാന്ന് പറഞ്ഞുകൊണ്ട് അത് മാക്സിമം അതിനെ മുതലെടുക്കുകയാണല്ലോ നിങ്ങൾ ചെയ്യുന്നത്. ഏഹ് സൂപ്പറുടെ.
ഇത് ഞാൻ പറഞ്ഞില്ലേ ചുണ്ണാമ്പ് പോലത്തെ സാധനം ഇത് ഏറ്റി വെച്ചിരിക്കുന്നത്.
ജിപ്സം ജിപ്സം ജിപ്സം.
ഒരാണി നിങ്ങളുണ്ട് ഈ വീട്ടിൽ എവിടെ ഒരു കല്ലെടുത്ത് നോക്കാൻ ഒന്നും പറ്റത്തില്ല, ആണി അടിക്കാൻ പറ്റത്തില്ല. അപ്പം അയാൾ തന്നെ പറഞ്ഞു ഇത് ഫിറ്റ് ചെയ്യാൻ നേരത്ത് നിങ്ങൾ നോക്കി ചെയ്യണം, ആണിയൊന്നും ഇവിടെ അടിക്കരുത് എന്നോട് പറഞ്ഞു. ആണിയൊന്നും അടിക്കരുത്, ഈ ഫോട്ടോ ഫിറ്റ് ചെയ്യാൻ ആണിയൊന്നും അടിക്കരുത്, സ്ക്രൂ ചെയ്തിട്ട് ആരെങ്കിലും കൊണ്ട് സ്ക്രൂ ചെയ്തിട്ട് വല്ല ഫോട്ടോ വല്ലതും ഫിറ്റ് ചെയ്ത് എന്നെ ആണി അടിച്ചാൽ ഇത് താഴോട്ട് പോകുന്നു ഇദ്ദേഹത്തിന് അറിയാം. ആ പറഞ്ഞ വ്യക്തി ഈ ഫാൻ ഫിറ്റ് ചെയ്തിരുന്ന ഒന്നര ഇഞ്ചിന്റെ ആണി കൊണ്ടാണ് ഈ ഫാൻ ഇത്രയും പൊക്കത്ത് ഫിറ്റ് ചെയ്തിരുന്നത്. ഞാനിവിടെ ഇരുന്നപ്പോഴത്തേക്കും ഇത് ഒരു സൗണ്ട് കേട്ടു. ഞാൻ എന്തായാലും ഇങ്ങനെ പുറത്തോട്ട് എന്തോ വരുന്ന പോലെ തോന്നി. പെട്ടെന്ന് ഞാൻ തട്ടി തട്ടി കഴിഞ്ഞപ്പം ഈ ഫാനിന്റെ ഒരു സൈഡ് വന്ന് എൻ്റെ ഇവിടെ ഇടിച്ച് ഇത് മുറിഞ്ഞ പാടാണ്. മുറിഞ്ഞ പറഞ്ഞാൽ അകത്തോട്ട് മുറിഞ്ഞില്ല, പക്ഷെ തൊലി പോയിട്ടുണ്ടല്ലോ. എനിക്ക് വേദന സഹിക്കാൻ പറ്റില്ല, അകത്ത് എനിക്ക് വേദന, എനിക്ക് ഓപ്പറേഷനെ കഴിഞ്ഞ് വെച്ച് ഈ വേദന. എന്നിട്ട് പോലും ഞാൻ ഒരു അക്ഷരം പോലും ഞാൻ
ഹേർട്ടിന്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞേക്കുന്ന വ്യക്തിയാണ്. ഫാൻ വന്ന് നെഞ്ചത്ത് വീണപ്പോഴത്തേക്കിന് പുള്ളി ആശുപത്രിയിലെ കാര്യങ്ങളൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. കുഴപ്പമൊന്നുമില്ല, പുള്ളി എന്താ പറയുക, ഉരുക്ക് മനുഷ്യനാണ്. Iron man of the Kerala of the Wikipedia എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് പുള്ളി. കാര്യം അതുകൊണ്ട് പുള്ളിക്ക് പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. ഫിറോസൊക്കെ പറയുന്ന കാര്യങ്ങൾ കേട്ടോ.
ഇ- ഇത്രയും ആ, ഭയങ്കരമായിട്ട് ഏ, എന്താണ് ഒരു രോഗി അവർ നെഞ്ചത്ത് ഒരു ഫാൻ പൊട്ടി വീണ് കഴിഞ്ഞാൽ എന്തായാലും അയാൾ അദ്ദേഹം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണ്ടേ? എനിക്ക് തോന്നുന്നില്ല അവരെന്താ പറയുന്നത് എനിക്ക് അറിയുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഞാൻ പറഞ്ഞില്ലേ, അതാണ് Iron man of the Kerala of the Wikipedia ആണ് നമ്മുടെ തങ്കച്ചൻ, രേഷ്മ പി തങ്കച്ചൻ, പി തങ്കച്ചൻ അങ്ങനെയാണ്. അപ്പൊ നെഞ്ചത്തൊരു ഫാൻ വീണാൽ പോലും ഒരു പ്രശ്നമില്ലാത്ത ഒരു മഹത് വ്യക്തിയാണ്. അപ്പൊ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതിന്റെ കൂട്ടത്തിൽ ഇവർ പറഞ്ഞേക്കുന്ന കാര്യമായിരുന്നു ആ വാഷ് ബേസിനാണെങ്കിൽ പൊട്ടി തറയെ വീണെന്നുള്ള കാര്യം. ഏഹ് ഞാൻ അറിയാൻ മേലാത്തൊരു കാര്യം ചോദിക്കട്ടെ, വാഷ് ബേസിൻ ചുമ്മാ ചുമ്മാ വന്നിട്ട് ആ എന്നാ ഇന്ന് എനിക്ക് പൊട്ടി അങ്ങ് തറ വീണാക്കാന്ന് പറഞ്ഞുകൊണ്ട് താഴെ വീഴുകയാണോ? കൃത്യമായിട്ട് അത് മെയിൻ്റെനൻസ് ചെയ്യണം. പിന്നെ ആ വാഷ് ബേസിൻ അങ്ങനെ തറ വീണമെന്നുണ്ടെങ്കിൽ കുട്ടികൾ അവിടെ കളിക്കായിരുന്നു അങ്ങനെ കാര്യം പറയുമ്പോഴത്തേക്കിനിടെ അവിടെ വന്ന് ചാരി കുട്ടികളൊക്കെ അതിനൊരു ബലം കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അതിങ്ങനെ തറ വീഴും. അതൊക്കെ നിങ്ങളല്ലേ ശ്രദ്ധിക്കേണ്ടുന്നത്. അതിപ്പോൾ ഏത് വീട്ടിലാണെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത്യാവശ്യം ബലം പ്രയോഗിച്ചു കഴിഞ്ഞാൽ പ്രയോഗിച്ചു കഴിഞ്ഞാൽ അത് അങ്ങനെ സംഭവിക്കും. പിന്നെ മെയിൻ്റെനൻസ് കൂടി ചെയ്യാണ്ടാവുമ്പോഴത്തേക്കിന് അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ അവർ തീർന്നു പോയേനെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് എത്രയും വലിയ ആരോപണങ്ങളാണ് നിങ്ങളുടെ ആ ഒരു മനുഷ്യൻ്റെ മണ്ടക്കോട്ട് നിങ്ങൾ അടിച്ചു കൊടുത്തേക്കുന്നത്.
രേണുവിനെ പറഞ്ഞു, ഞങ്ങളെ പറഞ്ഞു. അഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു കുഞ്ഞിന്റെ കാര്യം ഇവരാരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? ഉണ്ടോ? ആരവനെ സംരക്ഷിക്കും? ആര് സംരക്ഷിക്കും? അത് വരുമ്പോൾ ഇവരാരും കൂടി ഞങ്ങൾ ഏൽപ്പിക്കുന്നില്ല നിങ്ങൾ സംരക്ഷിക്കാൻ. അവിടെ കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്നുണ്ട്, ഞങ്ങൾ അവനെ നോക്കി ഇവിടെ ഇപ്പൊ താമസിക്കും. ഞങ്ങൾക്ക് വേണം നാളെ വേണമെങ്കിലും ഞങ്ങളങ്ങ് മാറും, അതിന് ഞങ്ങൾക്ക് ഒരു മടിയൊന്നുമില്ല.
പ്രായമായിട്ടുള്ള അപ്പപ്പന്മാരെ അമ്മമ്മമാരെ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, നിങ്ങളെ ഉദ്ദേശിച്ചിട്ട് പറയുന്നതേ അല്ല കേട്ടോ. എടോ മുതുകളവാ, ആ കൊച്ചിനെ ഇനി ഇപ്പം നാട്ടുകാരാണോ നോക്കേണ്ടത്? നിങ്ങൾക്ക് നോക്കാൻ പറ്റത്തില്ല, അപ്പം അതുകൊണ്ട് നാട്ടുകാർ നോക്കണം എന്നുള്ളതാണ് നിങ്ങൾ ഈ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. ഏഹ് നിങ്ങൾ എങ്ങോട്ടേക്കാണ് ഈ വലിച്ചു കയറ്റിക്കൊണ്ട് പോകുന്നത്? ആ കുഞ്ഞിന്റെ കാര്യം ആരും ആലോചിക്കുന്നില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ആരാണ് നിങ്ങൾ എന്താണ് ഈ പറഞ്ഞ് കയറ്റിക്കൊണ്ട് പോകുന്നത്? എങ്ങോട്ടാണ് നിങ്ങൾ കൊണ്ടെത്തിക്കുന്നത്? Kichuവിന്റെ കാര്യം മാത്രമേ ആൾക്കാർ സംസാരിക്കുന്നുള്ളൂ. എന്തുണ്ട് ഋതപ്പന്റെ കാര്യം ആരും പറയുന്നില്ല? ഋതപ്പൻ പറയുമ്പോഴുണ്ടല്ലോ ഞാൻ വേറെയൊക്കെ നമ്മൾ പറഞ്ഞ് ഈ കാര്യത്തെ കുഴച്ച് മറിക്കുകയാണെന്ന് ആൾക്കാർക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് ഞാൻ അതിലോട്ട് അധികമായിട്ട് പോകുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് സംഭവം നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നുണ്ടല്ലോ. ഏഹ് ഇപ്പം നല്ല പൊളിഞ്ഞിട്ടുണ്ട് Kichuവിൻ്റെ ആ ഒരൊറ്റ വീഡിയോ ഉണ്ട് നല്ല രീതിയിൽ ഇവർക്ക് പൊളിഞ്ഞിട്ടുണ്ട്. ഓക്കെ, കാര്യം ആ ഒരു വീഡിയോയുടെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടാണല്ലോ ഈ പറയുന്ന ഇത്രയും വലിയ ചർച്ചകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അതിനെ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ വീടിന്റെ കാര്യമൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. ഏഹ് Kichu തന്നെ അവിടെ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. സ്വന്തം വീട്ടിൽ അന്യരെ പോലെ എന്ന് പറഞ്ഞേക്കുന്ന കമന്റിന് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയെടുത്തോ?
ആരെങ്കിലും മലയാളികളായിട്ട് ആരെങ്കിലും ഇതുപോലുള്ള ഒരു അവസരം ആരെങ്കിലും മരിച്ചു കഴിയുമ്പോൾ ദയവേത് നിങ്ങൾ അവർക്ക് ഒരു വീട് ഉണ്ടാക്കി കൊടുക്കരുത്. ഇതുപോലുള്ള വീട് ഉണ്ടാക്കി കൊടുക്കരുത്.
എടാ അത്രയ്ക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും, പ്രശ്നം തീർന്നില്ലേ? നിങ്ങൾക്ക് കൊടുത്തേക്കുന്ന വീടല്ലല്ലോ അവിടെ രേഷ്മ പി തങ്കച്ചനും തൻ്റെ മക്കൾക്കും വേണ്ടിയിട്ട് കൊടുത്തേക്കുന്ന ഒരു വീടാണത് അല്ലേ? അവർക്ക് താമസിക്കാൻ വേണ്ടി നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടാണ്, നിങ്ങൾ ഇറങ്ങിപ്പോവും. അത്രയ്ക്ക് ഈ പറയുന്ന ഉളുപ്പുള്ള ഒരുത്തനാണെന്നുണ്ടെങ്കിൽ ഇറങ്ങിപ്പോവും. ഇങ്ങനെ സഹായം ചെയ്യല്ലേ എന്നും പറഞ്ഞു എന്നിട്ട് ഒരു ഉളുപ്പും ഇല്ലാതെ അവിടെ കയറി ഇപ്പോഴും നിങ്ങൾ താമസിക്കുന്നുണ്ടല്ലോ. അവിടെ ഇരുന്ന് തന്നെയല്ലേ നിങ്ങൾ ഈ ഇന്റർവ്യൂ ആണെങ്കിലും കൊടുത്തേക്കുന്നത്. ഒരു കുറച്ച് കഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഒരാൾ സഹായം ചെയ്തത്. ഇനി ഞാൻ ഞാൻ സീരിയസ് ആയിട്ട് പറയണം, ഒരാൾക്കും ഇങ്ങനെ സഹായം ആർക്കും ചെയ്യരുതേ. ഇത് എൻ്റെയും കൂടെ റിക്വസ്റ്റ് ആണ്. കാര്യം ഇതുപോലുള്ള എണ്ണങ്ങളല്ലേ, ഇതുപോലുള്ള മുതലുകൾക്ക് സഹായം ചെയ്തു കഴിഞ്ഞാൽ അവരുടെയൊക്കെ ഒരവസ്ഥ
സമാധാനം
ഞങ്ങളെ നോക്കണ്ട, ഞങ്ങളെ നോക്കണ്ട. ഈ കുഞ്ഞിനെ ഓർത്തോ, ഈ അഞ്ചര വയസ്സുള്ള കുഞ്ഞിനെ ഓർത്തോ. Kichu അവൻ ഇരുപത്തൊന്ന് വയസ്സായി, Sudhi മരിക്കുമ്പോൾ അവന് പത്തൊമ്പത് വയസ്സുണ്ട്.
ഇരുപത്തൊന്ന് വയസ്സ് പതിനെട്ട്.
അവൻ കോളേജിൽ പഠിക്കുന്ന ഒരു പുരുഷന് അറിയാവോ?
ആരും ഈ ഋതപ്പനെ പറയുന്നില്ല. അവൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കാൻ പറ്റുമോ? ആരും പറയുന്നില്ല.
അവനെ ഞങ്ങൾ ഞങ്ങൾ നാളെ പോകാം. ഈ കുഞ്ഞിനെ എവിടെ ഇട്ടിട്ട് പോകും?
ഞങ്ങൾ ഇവിടെ ഇട്ടിട്ട് പോണോ?
ഈ ഉത്തരവാദിത്തപ്പെട്ട ഇവിടെ താമസിക്കുന്ന ആരും വാ,
ആണ്. ആരും ഋതപ്പനെ പറയുന്നില്ല, Kichuവിനെ മാത്രമേ പറയുന്നുള്ളൂ. ഇവിടെ എല്ലാ മലയാളികൾക്കും Kichuവിനെ ആണെങ്കിലും ഋതപ്പനെ ഒരേപോലെ തന്നെ ഇഷ്ടമാണ്. ആ Kichuവിൻ്റെ ആണെങ്കിൽ കമന്റ് ബോക്സിൽ പോയി നിങ്ങൾ നോക്ക്, മോനെ Kichuവിനെ അയ്യോ ഋതപ്പനെ നോക്കണേ മോനെ Kichu എന്നൊക്കെ പറഞ്ഞിട്ട് അതിനൊക്കെ അങ്ങനത്തെ കമന്റ്സിനാണെങ്കിലും Kichu റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഒരേപോലെ തന്നെ ആ രണ്ട് മക്കളെ ആണെങ്കിലും ആൾക്കാർ അതേ സ്നേഹത്തോടു കൂടി തന്നെയാണ് കാണുന്നത്. ഇപ്പം നിങ്ങൾ ഈ സാധനം കാണിക്കുന്നത് എന്തിനാണ്? Kichuവിനെ അല്ലെങ്കിൽ ഋതപ്പനെ ആരും നോക്കുന്നില്ല, അവരുടെ അവൻ്റെ കാര്യം ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് ഇതിനകത്തുനിന്ന്? എന്താണ് നിങ്ങൾ ഈ തൊടാതെ തൊടാൻ ശ്രമിക്കുന്നത്? ആ വീഡിയോ അങ്ങനെ വന്നതാണ് നിങ്ങൾക്ക് പ്രശ്നം. ഏഹ് എന്നിട്ട് ആ ഒരു വീഡിയോ കിടക്കുന്ന നിങ്ങൾക്ക് നല്ല പൊളിഞ്ഞിട്ടുണ്ടെന്നും അത് പിന്നെ Kichuവിൻ്റെ അടുത്തു നിന്ന് അത് റിമൂവ് ആക്കാൻ പറഞ്ഞിട്ടുള്ള കുറച്ച് സീന് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ അതൊക്കെ പുറത്ത് വന്നേക്കാം, ഇല്ലെങ്കിൽ നമ്മളായിട്ടൊന്നും ഞാൻ പറയുന്നില്ലടേ. എന്നാലും വ്യൂവേഴ്സൊക്കെ ഒന്ന് മൈൻഡിൽ വെച്ചേക്കുക, ഈ കാണുന്നതൊന്നുമല്ല റിയൽ വേഴ്സസ് റിയാലിറ്റി എന്ന് പറയുന്ന സാധനമുണ്ട്. നമ്മൾ പറഞ്ഞാൽ നമുക്ക് കുറ്റം, നാളെ അതിൻ്റെ സത്യം പുറത്ത് വരുമ്പോൾ മാത്രമേ ഓക്കെ നിങ്ങൾ പറഞ്ഞാൽ ശരിയായിരുന്നല്ലേ എന്ന് പറയുന്നത്. കാര്യം നമ്മൾ ഇതായിട്ട് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മൊത്തം പൊങ്കാലം തെറിവിളിയായിരിക്കും.
ഞങ്ങളുടെ മകളായി ഇവളല്ല.
എന്നെ അല്ല, ഞാൻ അല്ല, ഋതപ്പനെ. നിങ്ങൾ എന്നെ എന്നെ വേണം ഋതപ്പനെ.
അവൻ അഞ്ചര വയസ്സേ ഉള്ളൂ. ഇതെല്ലാവരും എല്ലാവരും കുറ്റം പറഞ്ഞില്ല, അവനെ മറന്നു പോകുന്ന കുറെ ജനങ്ങളുണ്ട്. അവനും കൂടി ചേർത്താണ് ഈ വീട് വെച്ച് കൊടുത്തിരിക്കുന്നത്.
കുറെ ജനങ്ങളുണ്ട്, ഉണ്ട് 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 ഉണ്ട്. അവനും Kichuവിനെയും കൂടെയാണ് വീട്. അവന് പലപ്പോഴും സഹോദരങ്ങളാണ്, അവരൊരു രക്തമാണ്.
അവർ രണ്ടുപേരെ സഹോദരങ്ങൾ. അവൻ അവനെ
ഇതിനകത്ത് ഇങ്ങനെ കുറേ അഭിനയങ്ങളും നാടകങ്ങളും നിങ്ങൾക്ക് ഇതിനകത്തൂടെ കാണാൻ സാധിക്കും. എന്തായാലും എടേ ഒരാൾക്കും ഇങ്ങനൊരു ഉപകാരം ആരും ചെയ്ത് കൊടുക്കരുതേ, അതും ഇതുപോലുള്ള മുതലുകൾക്ക്. കൂടുതലായിട്ടൊന്നും ഞാൻ പറഞ്ഞില്ല. എൻ്റെ പൊന്നു തങ്കച്ച പി തങ്കച്ച, നിങ്ങൾക്കിത് എന്നത്തിന്റെ കേടാണ്, അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി ഇപ്പം എങ്ങനെയാണ് രേഷ്മ രേഷ്മയ്ക്കാണെങ്കിൽ ഈ ഒരു അല്ലെങ്കിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൂട്ടുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ കോക്കമ്പിച്ച് കാണിക്കുന്നുള്ളത് ഇപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്.
സൂപ്പർ. വളർത്തു ഗുണം, വിത്ത് ഗുണം, പത്ത് ഗുണം എന്നൊക്കെ പറയല്ലോ, അതന്നെ. എന്തായാലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുള്ളത് തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. പിന്നെ ഒരു കാര്യം, ഇനി നിങ്ങൾ ഇങ്ങനെ ഇന്റർവ്യൂ കൊടുത്ത് ഞങ്ങളിങ്ങനെ വീർപ്പ് മുട്ടിക്കരുത്. കാരണം ഇവിടെ ഒരു ദിവസം എന്തോ ഒരു ഇന്റർവ്യൂസ് ആണ് ഇവരുടെ അങ്ങും ഇങ്ങും വരുന്നത്. കോൺട്രവേഴ്സി കൊടുക്കുക, ഇന്റർവ്യൂ എടുക്കുക, കോൺട്രവേഴ്സി കൊടുക്കുക, ഇന്റർവ്യൂ എടുക്കുക. എന്തെന്നാണിത്? മനുഷ്യന് ഭ്രാന്താണ്. അപ്പൊ ശരി, ബൈ.